venjaaramoodu കൂട്ടക്കൊലക്കേസിൽ തെളിവെടുപ്പ് ഇന്നുണ്ടാവില്ല. പ്രതി afan പോലീസ് സ്റ്റേഷനിൽ സ്വയം മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചു. ഇന്ന് രാവിലെയാണ് സംഭവം. ഇതോടെ ഇയാളെ പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റി. ബോധപൂർവം പരിക്കുണ്ടാക്കാൻ പ്രതി ശ്രമിക്കുന്നതായാണ് പോലീസ് സംശയിക്കുന്നത്. ഡാൻ കുര്യനും വി വി വിനോദും വിവരങ്ങളുമായി ചേരുമ്പോൾ ആദ്യം ഡാൻ കുര്യനിലേക്ക് ചേരുന്നു. ഡാൻ, എല്ലാവരും മരിച്ചു, അല്ലെങ്കിൽ എല്ലാവരെയും താൻ കൊന്നു എന്ന് തന്നെ വിശ്വസിച്ചിരുന്ന അഫാന് ഉമ്മ ജീവനോട് കൂടിയുണ്ട് എന്നുള്ള വിവരമടക്കം ലഭ്യമാകുമ്പോൾ അത് ഏത് തരത്തിലായിരിക്കും മാനസിക അസ്വാസ്ഥ്യം ഉണ്ടാക്കുക എന്ന് പോലും ഉറ്റുനോക്കിയിരുന്നതാണ്. ആദ്യത്തെ ദിവസങ്ങളിലുള്ളതുപോലെ തന്നെ മാനസിക
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നാറി ഈ തെണ്ടി ചത്തുപോയി എന്ന് കേട്ട് കഴിഞ്ഞാൽ വലിയ സമാധാനമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇതെങ്ങനെയും ഇതെന്തിനാണ് ഇതിനെ ജീവിപ്പിക്കുന്നത്? അതായത് എന്താണ് ഉപയോഗം എന്താണ്? ഇവൻ ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ തള്ളയുടെ ജീവൻ വീണ്ടും എടുക്കും, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ തന്തക്കും കൂടി ജീവൻ നഷ്ടപ്പെടും. അതായത് ഇവനെ പോലെയുള്ള ഈ ഇനങ്ങളെയൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കുത്തിവെച്ച് ഞാൻ എന്താ പറയേണ്ടത്? അതായത് ഇവൻ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ തെളിവെടുപ്പിന് കൊണ്ടുപോയിരുന്നതിനിടയിൽ സ്വന്തമായിട്ട് കയറിയിട്ടങ്ങ് മുറിവേൽപ്പിക്കുകയാണ്. കാരണം ഇവൻ ചാവാൻ വേണ്ടി പോകുന്നവനാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ വെച്ചാൽ പോലീസുകാർ തല്ലില്ല, അല്ലെങ്കിൽ പോലീസുകാർ ഒന്നും ചെയ്യില്ല, മറ്റുള്ളവരൊന്നും ചെയ്യില്ല എന്നിവന് കൃത്യമായിട്ടറിയാം. ഇവൻ്റെ പിന്നെ ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഇവന് നല്ല രീതിയിൽ ഇവൻ എവിടുന്ന് കോച്ചിങ് കിട്ടിയിട്ടുണ്ട്, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവൻ്റെ മൈൻഡേ വേറെയാണ്. അതായത് ഇവൻ ഒരു സ്നേഹവുമില്ലാത്തവനാണ്. ഇവൻ പറയുന്നില്ല, എൻ്റെ അനുജനെ സ്നേഹിക്കുന്ന അനുജനെ, സ്നേഹിക്കുന്ന ഉമ്മയെ, സ്നേഹിക്കുന്ന പെണ്ണിനെ ഒക്കെയാണ് ഞാൻ കൊലപ്പെടുത്തിയത് എന്ന്. അപ്പോൾ എനിക്കൊരു സംശയമുണ്ട്, അപ്പോൾ ലത്തീഫ് ആരായിരുന്നു, അതുപോലെ ലത്തീഫിൻ്റെ ഭാര്യ ആരായിരുന്നു, പിന്നെ ഈ ഉമ്മുമ്മ ആരായിരുന്നു? അല്ല, എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഇവനെ സ്നേഹിക്കുന്നവരൊക്കെ ഇവൻ കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്. ഒരു മണ്ണാങ്കട്ടിയില്ല. ഇത് ഇവനെന്ന് പറയുന്നത് രക്ഷപ്പെടണം. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പിന്നെ ഔദാര്യം, അതായത് ഇവൻ കടം കൊണ്ടാണ്, നാട്ടുകാർ കളിയാക്കിയിട്ടാണ്, ബന്ധുക്കൾ കളിയാക്കിയിട്ടാണ് എന്നൊക്കെ വരുത്തി തീർത്തിട്ട് ഇവൻ ഇവിടെ നിന്നും രക്ഷപ്പെടണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസാനത്തെ അടവ് മാത്രമാണ്. അല്ലാതെ ഈ വേട്ടാവളിയൻ ഇത്രയൊക്കെ ക്രൂര ചെയ്തിട്ട് ഇവൻ മര്യാദയ്ക്ക് പിന്നെ ഇവൻ ജീവിച്ചിരിക്കോ? ഇവനങ്ങനെ മൊത്തമായിട്ട് പിന്നെ എന്താ പറയുക, എല്ലാവരെയും കൊലപ്പെടുത്തിയതിന് ശേഷം ഇവനും കൂടി മരിക്കാനാണ് തീരുമാനിച്ചതെങ്കിൽ ഇവൻ ഇത്ര പോലെ എലിവിഷം വാങ്ങിച്ച് തിന്നോ? ഇനി തിന്നിനോന്ന് തന്നെ അറിയില്ല. അതായത് എലിവിഷം അവിടെ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ അതും നുണ പറയുന്നതാണോ എന്ന് പോലും അറിയില്ല. അതായത് ഇവൻ്റെയൊക്കെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്. ഒരുപാട് കള്ളത്തരങ്ങളും ഒരുപാട് എന്താ പറയേണ്ടത്, ഈ പിന്നെ ഇങ്ങനെയുള്ള, അതായത് ഇങ്ങനെയുള്ള നശൂലം പിടിച്ച മക്കൾ എന്നൊക്കെ പറയില്ലേ, അതാണ് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവനൊക്കെ പുറമേ നിന്ന് കാണുമ്പോൾ ഭയങ്കര ഡീസൻ്റായിരിക്കും. അതായത് എല്ലാവരെയും ബഹുമാനിക്കുന്ന, അല്ലെങ്കിൽ ഭയങ്കരം ഇതുപോലുള്ളൊരു മകൻ വേറെ ഉണ്ടാവില്ല. അങ്ങനെയാണ് നാട്ടുകാരെല്ലാം പറയുന്നത് കേട്ടില്ലേ, ഇവൻ നോമ്പെടുക്കും, നല്ല രീതിയിൽ പഠിക്കും, കുടുംബസ്നേഹമുള്ളവനാണ്, മണ്ണാങ്കട്ടയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയമാണ് എന്നുള്ളതാണ്.
അതായത് അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവൻ ഇപ്പോഴും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവൻ എങ്ങനെയെങ്കിലും സിമ്പതിയിലൂടെ പുറത്തു പോകണം. അതായത് ഈ പിന്നെ കേസൊക്കെ ഒന്ന് എങ്ങനെയെങ്കിലും കെട്ടടങ്ങണം, കോടതിക്ക് പിന്നെ കനിയണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ അവൻ്റെ കഷ്ടം, അവൻ അതുകൊണ്ടാണ് ഇങ്ങനെ ആയത്, ആ കഷ്ടകാലത്തിലാണ് അവൻ പെട്ടുപോയത് എന്നൊക്കെ എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ കോടതിക്ക് മനസ്സിലാകണം. അത് കഴിഞ്ഞാൽ ഇവന് നല്ല സുഖമായി, ഇവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം, ആ ഒരു മൈൻഡാണ് ഇവൻ എടുക്കുന്നത്. ഇതൊന്നുമല്ല ഇവന് കൊടുക്കേണ്ട ട്രീറ്റ്മെൻറ്റ്. ഇവന് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലെണ്ണം പൊട്ടിച്ചോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവനെ മണിക്കൂറുകൾ ദിവസങ്ങളോളം ഉറങ്ങാൻ വിടാണ്ടിരിക്കണം. അതായത് ഇവന് കിട്ടുന്ന ശിക്ഷ അതായിരിക്കണം. ഇവൻ ഭ്രാന്തനാണോ അവിടെ വെച്ചിട്ട്, അതാണ് വേണ്ടത്. ഇവനാ ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ വിടരുത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിലെങ്ങാറ്റും കൊണ്ട് നിർത്തിയേക്കണം ഇവനാ. അങ്ങനെ ഇവൻ അനുഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇവൻ്റെ എല്ലാ ഭ്രാന്തും വെളിയിൽ വരത്തുള്ളൂ. അല്ലാതെ ഇവന് ഒരു മാനസിക രോഗവുമില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല, ഒരു തേങ്ങാക്കൊലയില്ല. ഇവൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് ഈ കൊലപാതകങ്ങൾ മുഴുവൻ. അതായത് ഇവൻ അറിയാം ഇവറ്റകളെല്ലാം ഇങ്ങനെ തീർക്കണമെന്ന് ഇവനറിയാം. ക്രൂരമായിട്ട്, വളരെ ക്രൂരമായിട്ടല്ലേ. ഏതെങ്കിലും ഒരു മനുഷ്യന് ഇത്ര പോലെ സ്നേഹം ഉണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യോ? അതായത് അവരെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ക്രൂരമായിട്ട് കൊലപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും എന്താ പറയുക ക്രൂരതയുടെ കണ്ണുള്ളവന് മാത്രമേ കഴിയുകയുള്ളൂ. അതൊന്നും രണ്ടുമല്ല, 5 കൊലകളാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. 6 കൊല എന്ന് തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ മൃതപ്രായമായിട്ട് കിടക്കുന്ന ഉമ്മ മാത്രമാണുള്ളത്. അപ്പോൾ 6 എണ്ണവും ഇവൻ തന്നെ ചെയ്തത്. 6 എണ്ണത്തിനും ഇവൻ ഈ ചുറ്റിക വെച്ച് അടിക്കുമ്പോഴേ ഇവന് യാതൊരു വിധത്തിലുള്ള കുറ്റബോധമില്ല, അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള വിഷമങ്ങളില്ല, ഒന്നുമില്ല. എന്നിട്ടും ഈ തെണ്ടി എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് പിന്നെ എന്നാ കറങ്ങി നടന്നു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ടീമുകൾ നമ്മുടെ സമൂഹത്തിൽ ഇനിയും ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ സഹോദരിമാർ പ്രത്യേകിച്ച് പിന്നെ ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരുവനെ കണ്ടു കഴിഞ്ഞ പാടെ അവൻ്റെ ഒരു വാട്സാപ്പ് ഹായ് കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ കൂടെ പോകുന്ന പരിപാടി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫർസാന എന്ന് പറയുന്ന യുവതിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ശരിക്ക് അവർക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അതായത് ഈ മാതാപിതാക്കളോട് നുണ പറഞ്ഞു പോയതും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്യൂഷൻ എടുക്കാനോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ സ്ത്രീ പുറത്തു പോയത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വലിയ തെറ്റ് തന്നെയാണ്. പിന്നെ ഇവനെയൊക്കെ മനസ്സിലാക്കാൻ കഴിയാത്തത്, ഇവൻ്റെയൊക്കെ മനസ്സിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്തത്, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് സംഭവിച്ചൊരു വലിയ പിഴവ് തന്നെയാണ്. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ തന്നെ എല്ലാവരെയും മുകളിലേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൻ്റെ ഈ ശ്രമങ്ങൾ, അതായത് ഇങ്ങനെ മുറിവേൽപ്പിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ചാടിപ്പോകാൻ നിൽക്കുക, ഇതൊക്കെ എന്ന് പറഞ്ഞ് ഇവനിനി നാട്ടുകാരെ ഫേസ് ചെയ്യണം, അതുപോലെ തന്നെ ബന്ധുക്കളെ ഫേസ് ചെയ്യണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഇവന് ഭയങ്കര വിഷമമുണ്ടാകും. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മറക്കാനോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് പോകുന്നില്ല എന്നാക്കാനൊക്കെ ആയിട്ട് ഇവൻ പലതും ചെയ്യും. ഇവൻ ഇതല്ല ഇതിനപ്പുറത്തും ചെയ്യുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇവൻ്റെ ഉഡായിപ്പ് തന്നെയാണ്. ഈ അഫ്സാൻ എന്ന് പറയുന്നവൻ വലിയൊരു ഉഡായിപ്പുകാരനാണ്. അതുപോലെ തന്നെ ഇവന് ആരും അറിയാത്ത ഒരു ക്രിമിനൽ പശ്ചാത്തലം ഇവനുണ്ടാകാം. ഇവനെ കൃത്യമായിട്ട് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ ഏതെങ്കിലും തരത്തിൽ ആരെയെങ്കിലും അപായപ്പെടുത്താൻ നോക്കിയിട്ടുണ്ടാകാം. ഇതൊക്കെ ഇവൻ്റെ ഒരു എന്താ പറയണ്ടത്, ഇവൻ്റെ മനസ്സിൽ ഉണ്ടാകും. അത് കണ്ടുപിടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് എല്ലാവരെയും ഒരു ചുറ്റിക എടുത്തിട്ട് ഇങ്ങനെ ഈ പിന്നെ ടിക്കി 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 എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ ഒരുത്തനും കഴിയില്ല. കൃത്യമായിട്ട് അവർ അതിൻ്റേതായ പരിശീലനങ്ങളോ അതിൻ്റേതായ കാര്യങ്ങളോ ഒക്കെ ചിലപ്പോൾ ഇവന് ഇവിടെ നിന്നും കിട്ടിയിട്ടുണ്ടാകാം. നമ്മളൊക്കെ പണ്ട് കേൾക്കുന്നില്ലേ, ഈ മനുഷ്യനെ വെട്ടാൻ വേണ്ടിയിട്ട് വാഴക്കൊല വെട്ടിക്കും, അതുപോലെ തന്നെ നായയുടെ തല വെട്ടിക്കും, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അറപ്പ് മാറ്റും എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നില്ലേ. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയുന്നൊക്കെ അവർക്ക് ഈ പിന്നെ എന്താ പറയുക ഇത് ചെയ്യാൻ വേണ്ടിയുള്ള പരിശീലനം കൊടുക്കുന്നതാണ്. അതേപോലെ ഇവന് ആരെങ്കിലും പരിശീലനം, ഇവൻ എന്തെങ്കിലും പരിശീലനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ, അല്ല ഇനി നായയെ തലക്കടിച്ചു കൊല്ലുന്നതായിട്ട് അങ്ങാറ്റം എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഇവൻ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഒരു റിപ്പറായി മാറാനുള്ള എല്ലാ ചാൻസും ഉണ്ടായിരുന്നു. ഒരാൾക്ക് പോലും മനസ്സിലാക്കാത്ത ഒരു സീരിയൽ കില്ലറായിട്ട് ഇവൻ മാറുമായിരുന്നു. എന്തോ ഇവൻ ആദ്യം തന്നെ തുടങ്ങിയത് ഇവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് തന്നെ ഇത് പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇവ വേറെ വെളിയിലങ്ങാറ്റ ഇത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ഈ ലത്തീഫിനെയും അതുപോലെ തന്നെ അയാളുടെ ഭാര്യയെയും പിന്നെ എന്നുള്ള ഉമ്മൂമ്മയെയും അങ്ങനെ ഇവനെ കൊന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇത് ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അന്വേഷണങ്ങൾക്ക് ശേഷം മാത്രമേ തെളിയിക്കാൻ കഴിയൂ. പക്ഷേ ഇവൻ എന്തായാലും ഈ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങി കാമുകിയെയും അനിയനെയും ഉമ്മയെയും എല്ലാവരെയും എന്ന് പറഞ്ഞാൽ തീർക്കാൻ വേണ്ടിയിട്ട് ഇവൻ ചെയ്ത ഒരു നാറിത്തരം. പിന്നെ ഇവനെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരോട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പിന്നെ ഈ കടം കൊണ്ട് പൊറുതി മുട്ടിയിട്ടാണ് ഒരു മണ്ണാങ്കട്ടിയല്ല എൻ്റെ സുഹൃത്തുക്കളെ. അതായത് ഇവൻ ഈ കടം കൊണ്ട് പൊറുതി മുട്ടിയതോ ഇതൊന്നുമല്ല. ഇവനെന്താ വെച്ചാൽ ലാവിഷായിട്ട് ജീവിച്ചു, നല്ല രീതിയിൽ ജീവിച്ചു, നല്ല എന്നാൽ അവൻ്റെ കുടുംബം മറന്ന് ജീവിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഉമ്മ കൂട്ടുമുണ്ടായിരുന്നു. അതുപോലെ ഈ ബാപ്പ എന്ന് പറയുന്ന ആളുടെ കയ്യിൽ വളരെയധികം വലിയ തെറ്റുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അയാളുടെ കുടുംബത്തിൻ്റെ കടിഞ്ഞാണ് അയാളുടെ കയ്യിലായിരിക്കണമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. അതൊന്നും ചെയ്യാതെ അയാൾ പിന്നെ പറയുന്നത് പോലെ 7 വർഷമായിട്ട് ഞാൻ ഒളിവിലാണ്, 7 വർഷമായിട്ട് എനിക്ക് വിസയില്ല. ഒരു ദിവസം കൊണ്ട് അയാൾക്ക് നാട്ടിലെത്താൻ കഴിഞ്ഞില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അത്രയുള്ള പ്രശ്നങ്ങൾ മാത്രമേ അയാൾക്കുള്ളൂ. അയാൾ വിചാരിച്ചിരുന്നുവെങ്കിൽ, അയാളുടെ ബന്ധുക്കളെല്ലാം വിചാരിച്ചിരുന്നുവെങ്കിൽ അയാൾ ഇതിനു മുന്നേ തന്നെ അയാൾക്ക് നാട് പിടിക്കാമായിരുന്നു. ഇല്ലെങ്കിൽ നാട്ടിൽ വന്നിട്ടൊന്ന് തിരിച്ചെങ്കിലും പോകാമായിരുന്നു. പിന്നെ ഈ മകനെക്കുറിച്ച് അറിയില്ല, മകൻ ഇങ്ങനെ നടക്കുന്നതാണെന്ന് അറിയില്ല, അതുപോലെ മകന് പിന്നെ കടബാധ്യത അറിയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊള്ളത്തരം മാത്രമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ afan എന്ന് പറയുന്ന നാറി ഒരിക്കലും നല്ലവനല്ല. അവൻ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും വെള്ളം പൂശാൻ ശ്രമിക്കുകയും ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.